ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി ഹോസ്പിറ്റലിലേക്ക് ഇന്ന് ചെക്കപ്പ് ഉണ്ട് എന്ന് പറഞ്ഞ് ഡോക്ടറെ കാണാൻ വേണ്ടി പോവാണ്. ഈ സമയത്ത് ശിവാനി ഈ വീട്ടിലില്ലാത്ത സമയം നോക്കിയിട്ട് തന്നെ പാറുവും ഗോപിനാഥും കൂടി സ്വത്തുക്കളുടെ കാര്യത്തിലൊരു തീരുമാനമെടുക്കുകയാണ്. മൂന്ന് പേർക്കും കൂടി സ്വത്ത് ഒരുപോലെ ഭാഗം വെക്കാം എന്നുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പാറു പറയാണ്, ശിവാനി തിരിച്ചെത്തുന്നതിന്റെ മുന്നേ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം, അല്ല എന്നുണ്ടെങ്കിൽ അവൾ ഉറപ്പായും ഗൗതമിന് സ്വത്ത് കൊടുക്കാൻ അവൾ സമ്മതിക്കില്ല. അതുകൊണ്ട് ഈ സമയത്ത് തന്നെ നമുക്കെല്ലാം ചെയ്യാമെന്ന് പറയാണ്. അങ്ങനെ ഗോപിനാഥ് എല്ലാവരോടും ഹാളിലേക്ക് വരാൻ പറയട്ടോ. അപ്പോൾ വസുന്ധരയും പ്രണവും ഗൗതമും ഗോപിനാഥും പാറുവും നിധിയും നിർമ്മല എല്ലാവരും ഹാളിലുണ്ടാവും. ആ സമയത്താണ് ഗോപിനാഥ് പറയുന്നത്, ഞാൻ എന്റെ മക്കൾക്ക് മൂന്ന് പേർക്കും കൂടി ഞാൻ തുല്യമായിട്ട് എന്റെ സ്ഥാപനങ്ങളും എന്റെ ഇതുവരെ ഉണ്ടാക്കിയ സമ്പാദ്യങ്ങളും എല്ലാം തന്നെ ഞാൻ തുല്യമായി ഭാഗിക്കുകയാണ് എന്ന് പറയുമ്പോൾ വസുന്ധര പറയുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യം തന്നെയാണ് ഏട്ടാ, പക്ഷേ എന്തിനാണ് ഇത്ര പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്, എന്താണ് അതിൽ കാര്യമെന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഗൗതമും പറയുന്നുണ്ട്, എന്തിനാ അച്ഛ ഇപ്പം തന്നെ ഇങ്ങനെ ധൃതി പിടിച്ച് ഇപ്പോൾ ഒരു സ്വത്ത് ഭാഗം വെക്കൽ എന്ന് ചോദിക്കുമ്പോൾ, അച്ഛനും അമ്മയും ജീവനോടെ ഇരിക്കുന്ന സമയത്ത് അതും നല്ല പ്രായത്തിൽ തന്നെയാണ് സ്വത്തുക്കളൊക്കെ മക്കൾക്ക് കൊടുക്കുന്നത് നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഞങ്ങളുടെ കാലശേഷം നിങ്ങൾ മൂന്ന് പേരും കൂടി സ്വത്തിൻ്റെ പേരിൽ ഒരിക്കലും വഴക്കുണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതമിന് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. സ്വത്ത് എന്തിനാ അച്ഛാ ഇപ്പം തന്നെ ഭാഗം വെക്കുന്നത് എന്നൊക്കെ ഗൗതം പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ പ്രണവ് പറയുന്നുണ്ട്, ആ സ്വത്തുക്കളൊക്കെ ഓരോരുത്തരുടെ പേരിൽ എഴുതുന്നത് അത് എന്തുകൊണ്ടും നല്ലൊരു തീരുമാനം തന്നെയാണ്, എനിക്ക് പൂർണ്ണ സമ്മതമാണെന്ന് പ്രണവ് പറയാണ്. നിധി പറയാണ്, സ്വത്തുക്കളൊക്കെ മൂന്ന് പേർക്കും പങ്കിട്ട് കൊടുക്കുന്നത് കൊണ്ട് ഒരിക്കലും ഈ വീട്ടിൽ നിന്നും ഒരുമയും സ്നേഹവും വിട്ടുപോകരുത്. ഈ വീട്ടിൽ തന്നെ എല്ലാവരും സന്തോഷത്തോടു കൂടി ഒരുമയോടുകൂടി ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയട്ടോ. അപ്പോൾ പാറു മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ നിധിയുടെ ആഗ്രഹം അങ്ങനെയാണ്, പക്ഷേ ശിവാനി എങ്ങാനും ഇത് അറിഞ്ഞാൽ അവൾ ഉറപ്പായും ഗൗതമിന് സ്വത്തിൽ നിന്ന് ഒരംശം പോലും കൊടുക്കാൻ സമ്മതിക്കില്ല. അവൾ വരുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാത്തിനും ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതം പറയണേ, അച്ഛനായിട്ടൊരു തീരുമാനമെടുത്തതല്ലേ, ഇനിയിപ്പോൾ ഞാനായിട്ട് അതിന് എതിർക്കുന്നില്ല, അച്ഛൻ്റെ തീരുമാനം പോലെ നടക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ ഗോപിനാഥ് പറയണേ, എന്നാൽ നമുക്ക് നാലു പേർക്കും കൂടി എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ഓഫീസിലേക്ക് പോവാമെന്ന് പറയട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, എന്തിനാണ് അച്ഛാ ഇത്ര ധൃതി പിടിക്കുന്നത്, ശിവാനി വന്നിട്ടില്ലല്ലോ, ശിവാനി ഡോക്ടറുടെ അടുത്ത് പോയതല്ലേ, അപ്പോൾ ശിവാനി കൂടി വന്നിട്ട് ചെയ്താൽ പോരെ എന്ന് പറയുമ്പോൾ, അങ്ങനെയല്ല പ്രണവ്, നമുക്കിപ്പോൾ പോവാം, കാരണം ശിവാനി വരുമ്പോഴത്തേക്കും നേരം വൈകും, പിന്നെ ഇതിനൊക്കെ ഓരോ രാഹുകാലങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നീ വരാൻ നോക്ക് എന്ന് പറഞ്ഞ് അവർ പോവാൻ വേണ്ടി ഒരുങ്ങാണ്ട്. അപ്പോഴത്തേക്കും ഇതൊക്കെ കേട്ടും കൊണ്ട് ശിവാനി അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ശിവാനി അങ്ങ് കണ്ടതോടുകൂടി പാറു അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. ഇവൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഇവൾ എപ്പോഴാണ് വന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ ശിവാനി അകത്തേക്ക് അങ്ങ് കയറി വന്നിട്ട് പറയണേ, എല്ലാവരും എവിടേക്ക് പോവാൻ ഒരുങ്ങുകയാണ്, എന്താണ് വിഷയം എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് പറയണേ, ശിവാനി അച്ഛൻ നമ്മുടെ പേരിൽ സ്വത്തുക്കൾ എഴുതി തരാൻ വേണ്ടി പോവാണ്, എല്ലാവരും കൂടി വക്കീൽ ഓഫീസിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ സമയത്ത് തന്നെ നീ എത്തി, എന്തായാലും നമുക്കെല്ലാവർക്കും ഇറങ്ങാം എന്ന് പറഞ്ഞ് പ്രണവ് എല്ലാവരെയും വിളിക്കാൻ കേട്ടോ. ആ സമയത്ത് ശിവാനി പറയണ്, നമ്മുടെ പേരിൽ എന്ന് പറഞ്ഞാൽ എന്റെയും പ്രണവിന്റെയും പേരിലാണോ? ഗൗതം ചോദിക്കുകയാണ്, നിന്റെ പേരിൽ എഴുതാൻ നീ പാറുവിന്റെ വയറ്റിൽ ജനിച്ചതാണോ? അവരുടെ മക്കളുടെ പേരിലാണ് എഴുതാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ശിവാനി അത് കേൾക്കുമ്പോൾ ഒരു പുച്ഛഭാവത്തോടെയാണ് കേട്ടോ ഗൗതമിനെ നോക്കുന്നത്. ആണോ, അങ്ങനെയാണോ, ആരാണാവോ അവരുടെ മക്കൾ എന്ന് ശിവാനി ഒരു പുച്ഛഭാവത്തോടു കൂടി പരിഹാസത്തോടു കൂടി ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് പാറുവും ഗോപിനാഥും അങ്ങ് ഞെട്ടിപ്പോവാണ്. നിധി പറയണേ, നീ എന്താടി ശിവാനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, വല്ല കുറ്റവാളികളോട് സംസാരിക്കുന്ന പോലെ? കുറ്റം ചെയ്താൽ അതിനെ പിന്നെ ചോദ്യം ചെയ്യണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയണേ, എന്ത് കുറ്റമാണാവോ നീ കണ്ടുപിടിച്ചത്? അതൊക്കെയുണ്ട്, അതിനെക്കുറിച്ചൊക്കെ പറയാം എന്നും പറഞ്ഞ് പാറുവിൻ്റെ അടുത്തേക്ക് ശിവാനി ചെന്നിട്ട് പറയണേ, എന്താണ് അമ്മേ നിങ്ങൾ ഈ കാണിക്കുന്നത്? നിങ്ങളോട് ഞാൻ എന്താണ് പറഞ്ഞത് സ്വത്തിൻ്റെ കാര്യത്തിൽ? ഇപ്പോൾ ഞാനില്ലാത്ത സമയം നോക്കി തന്നെ അച്ഛനെ കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ, അപ്പോൾ നിങ്ങൾക്ക് എന്നെ പേടിയാണോ? പുറത്തു പോയ സമയം നോക്കിയിട്ട് തന്നെ അച്ഛനെ കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യിക്കണം, എന്നെ പറ്റിക്കാമെന്ന് കരുതിയോ? അത് പിന്നെ ശിവാനി എന്ന് പറഞ്ഞ് പാറു വിൽക്കുന്ന സമയത്ത് ശിവാനി പറയണേ, സ്വത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞ തീരുമാനം തന്നെ ഇവിടെ നടക്കാൻ പാടോ. ഗൗതം പറയണേ, ഇവളെന്താ ഈ സംസാരിക്കുന്നത്? സ്വത്തിൻ്റെ കാര്യത്തിൽ ഇവളെന്ത് തീരുമാനമെടുക്കാനാണ്? എൻ്റെ അച്ഛനും അമ്മയും സ്വത്തിൻ്റെ കാര്യത്തിൽ അവർ അധ്വാനിച്ചത് മക്കൾക്ക് കൊടുക്കുന്നതിൽ നിനക്കെന്ത് അവകാശമാണുള്ളത് ഇതിൽ സംസാരിക്കാൻ? ശിവാനി പറയണേ, ഞാൻ സംസാരിക്കുന്നതിൽ കാര്യമുണ്ട്, ഞങ്ങളുടെ സ്വത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ആരാണാവോ സംസാരിക്കാൻ? വസുന്ധര പറയണേ, ശിവാനി ഇനി എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഒന്നും മിണ്ടാതിരിക്കെ. എൻ്റെ ഏട്ടൻ സ്വത്തുക്കൾ 3 പേർക്കും പങ്കിട്ട് തുല്യമായിട്ട് തന്നെയാണ് വീതിക്കൂ. എന്താണ് വസുന്ധര ആൻറ്റി പറഞ്ഞത്, 3 പേർക്ക് കൊടുക്കാനോ? അപ്പോൾ പ്രണവ്, അതേ ശിവാനി, 3 പേർക്കും തുല്യമായിട്ട് തന്നെയാണ് അച്ഛൻ വീതിക്കുന്നത്. അത് വെച്ച് നമുക്ക് എന്ത് ബിസിനസ് വേണമെങ്കിലും തുടങ്ങാലോ. ശിവാനി ദേഷ്യത്തിൽ പറയണ, ഒന്ന് മിണ്ടാതിരിക്കെ പ്രണവ്, നീ ഒരു പൊട്ടനെ പോലെ സംസാരിക്കല്ലേ. എന്തിനാണ് സ്വത്തുക്കളൊക്കെ മൂന്നായിട്ട് പിരിക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, രണ്ടായിട്ടാണ് സ്വത്തുക്കൾ പിരിക്കേണ്ടത്. ഗൗതം പറയണേ, എന്താ നീ ഈ പറയുന്നത്? 3 പേരുള്ളപ്പോൾ എങ്ങനെയാണ് രണ്ടായിട്ട് പിരിക്കുന്നത്? ഇവൾ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് പറയട്ടോ. നിധി പറയണേ, ശിവാനി നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇവിടുത്തെ അച്ഛനും അമ്മയും തീരുമാനിക്കും എത്ര ഭാഗമായി തിരിക്കണം എന്നുള്ളത്. നീ കിട്ടുന്നത് വാങ്ങിച്ച് മിണ്ടാതിരുന്നോ? നീ ഒന്ന് പോടി, നിന്റെ പ്ലാൻ എന്താണെന്നുള്ളതൊക്കെ എനിക്കറിയാം, നീ ഉദ്ദേശിക്കുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, എന്താ ശിവാനി നീ പറയുന്നത്? നീ എന്താ രണ്ടു പേർക്ക് എന്ന് പറയുന്നത്? അപ്പം എന്താ അശുവിനും ഒന്നും കൊടുക്കണ്ട എന്നാണോ നീ പറഞ്ഞു വരുന്നത്? പ്രണവിനും ഗൗതമിനും മാത്രം മതിയോ? അങ്ങനെയല്ല ആന്റി, പ്രണവിനും ഐഷുവിനും മാത്രം കൊടുത്താൽ മതി. അപ്പോൾ എന്താ ഗൗതമിന് സ്വത്തുക്കളൊന്നും കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ് ഗൗതമിന് സ്വത്ത് കൊടുക്കുന്നത്? ഗൗതം അതിന് ഇവിടുത്തെ ആരാണെന്ന് ചോദിക്കുമ്പോൾ പാറു പറയണ, ശിവാനി ഇനിയൊന്നും മിണ്ടാതിരിക്കെ, വെറുതെ പ്രശ്നമുണ്ടാക്കല്ലേ എന്ന് പറയുമ്പോൾ പ്രശ്നമുണ്ടാക്കുന്നത് ഞാനല്ലല്ലോ, നിങ്ങൾ തന്നെയല്ലേ. ഇതിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അടങ്ങിയിരിക്കൂ എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, നീ എന്ത് തീരുമാനിക്കാനാണ്? ഈ വീട്ടിലെ സ്വത്തുക്കളൊക്കെ ആർക്ക് കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത് അച്ഛനും അമ്മയാണ്, അല്ലാതെ നീയല്ല.
ഇപ്പോൾ ഞാനാണ് തീരുമാനിക്കുന്നത്, ഞാൻ പറയുന്നതാണ് ഇവിടെ നടക്കത്തുള്ളൂ. ഗോപിനാഥ് പറയണേ, നീ ആവശ്യമില്ലാത്തിലൊന്നും തലയിടാൻ നിൽക്കണ്ട, ഞങ്ങൾക്കറിയാം മക്കൾക്ക് 3 പേർക്കും ഒരുപോലെ ഭാഗം വെക്കാൻ, നീ അതിലൊന്നും ഇടപെടേണ്ട ഒരു കാര്യവുമില്ല. പറഞ്ഞത് ന്യായമുള്ള കാര്യമാണ്, നിങ്ങൾക്ക് 2 മക്കളാണുള്ളത്, അപ്പോൾ അവരുടെ പേരിലാണ് സ്വത്തുക്കൾ എഴുതേണ്ടത് എന്ന് പറയട്ടോ. കേൾക്കുന്ന സമയത്ത് പ്രണവടക്കം എല്ലാവരും അതിശയിച്ചു പോകണം, എന്തൊക്കെയാണ് ഇവൾ ഈ പറയുന്നത് എന്നുള്ള ഭാവത്തിലോട്ട്. അപ്പോൾ പാറു ശിവാനിയുടെ കൈ പിടിച്ച് നീ ഒന്നിങ്ങ് വന്ന ശിവാനി എന്ന് പറഞ്ഞ് വെപ്രാളം പിടിച്ചുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് നിങ്ങൾ എന്നെ എത്ര തടഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ പറയാനുള്ളത് ഇന്ന് എല്ലാവരുടെയും മുഖത്ത് നോക്കി പറയും. നിധി പറയണേ, ശിവാനി നീ വെറുതെ പ്രശ്നമുണ്ടാക്കരുത്, ഈ വീടിനെ ഒരുമയോട് കൊണ്ടുപോകാൻ വേണ്ടി അമ്മ എത്ര കഷ്ടപ്പെട്ടതാണെന്നോ, നീ ആയിട്ട് അത് ഇല്ലാതാക്കരുത് എന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ ആരെയും പേടിയൊന്നുമില്ല, ഉള്ള കാര്യങ്ങൾ ഞാൻ ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു കൊടുക്കും. അപ്പോൾ പ്രണവ് ചോദിക്കുകയാണ്, എന്താ ശിവാനി നീ ഓരോന്ന് പറയുന്നത്, എന്താണിപ്പോൾ പറഞ്ഞതിൽ തെറ്റുള്ളത്, 3 പേർക്കും തുല്യമായി ഭാഗിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് നീ കുറച്ചു നേരത്തേക്കൊന്നും മിണ്ടാതിരിക്കുക, ഞാനിപ്പോൾ ഇവിടെ ഈ സംസാരിക്കുന്നതും എല്ലാം ചെയ്യുന്നതും നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയാണ്. പറയുന്നത് പോലെ തന്നെ ഇവിടെ കാര്യങ്ങൾ നടന്നേ മതിയാവൂ, 2 പേരുടെ പേരിൽ മാത്രമാണ് സ്വത്തുക്കൾ എഴുതാൻ വേണ്ടി പറ്റും, പ്രണവിന്റെയും ഐഷുവിന്റെയും പേരിലാണ് സ്വത്തുക്കൾ എഴുതേണ്ടത് എന്ന് പറയുമ്പോൾ ഗൗതം ചോദിക്കാണ്, അതൊക്കെ പറയാൻ നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ ശിവാനി പറയണ, അല്ല ഇതൊക്കെ പറയാൻ നീ ആരാണാവോ, ഈ വീട്ടിലെ സ്വത്തുക്കളും നീയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി വസുന്ധരയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്നിട്ട് വസുന്ധര ശിവാനി എന്നങ്ങ് പറഞ്ഞ് വിളിച്ചിട്ട് ശിവാനിയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. എന്താടി നീ ഈ പറയുന്നതും പ്രവർത്തിക്കുന്നതും? ഈ വീട്ടിലെ രാജകുമാരനാണ് എൻ്റെ ഗൗതം, ഈ വീട്ടിലും ഈ വീട്ടിലെ സ്വത്തിനും ഒരു അവകാശവും ഇല്ല ഗൗതമിന് എന്ന് പറയാൻ നിനക്ക് എന്ത് അധികാരമാടി ഉള്ളത്? വീട്ടിലേക്ക് നീ എങ്ങനെയാണ് കയറിയത് എന്നുള്ളത് നീ ഒന്ന് ഓർത്തോ എന്ന് പറയുമ്പോൾ ആന്റി എന്നെ അടിച്ചതിൽ എനിക്ക് ഒരു സങ്കടവുമില്ല. നിങ്ങൾ കുറച്ചു നേരത്തേക്ക് ഒന്ന് മിണ്ടാതിരിക്കെ, ഞാനിപ്പോൾ ഈ പറയുന്നതെല്ലാം ശരിയാണെന്നുള്ളത് നിങ്ങൾക്ക് കുറച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഗൗതം പറയണേ, നീ കുറേ നേരമായല്ലോ ഓരോന്ന് വിളിച്ചു പറയണ്, എന്താണ് നീ ഉദ്ദേശിക്കുന്നത്, എന്തുകൊണ്ടാണ് നീ മറ്റുള്ളവരുടെ സ്വത്തിൽ കണ്ണുവെക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനാണോ മറ്റുള്ളവരുടെ സ്വത്തിൽ കണ്ണുവെക്കുന്നത്, നിനക്ക് ഈ സ്വത്തിൽ എന്ത് അധികാരവും അവകാശമാണ് ഉള്ളത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് എന്ന് പറയുമ്പോഴത്തേക്കും നീ ഇവിടത്തെ ആരുമല്ല എന്നങ്ങ് പറയുമ്പോഴത്തേക്കും പാറു ശിവാനിയുടെ വായങ്ങ് പൊത്തിപ്പിടിക്കാൻ കേട്ടോ. എന്നിട്ട് ശിവാനി പാറുവിൻ്റെ കൈയങ്ങ് തട്ടി മാറ്റുകയാണ്. എന്നിട്ട് ഗൗതം ചോദിക്കുകയാണ്, എന്താ അമ്മ, എന്താ ഇവളീ വിളിച്ചു പറയുന്നത്, കുറെ നേരമായില്ലേ, എന്താണ് ഇവൾക്ക് പ്രശ്നം? ഇവളുടെ ഈ അഹങ്കാരത്തിന് ഇവൾ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കില്ല. ഇത് ഞാൻ വാങ്ങിയ എൻ്റെ പേരിലുള്ള എൻ്റെ വീടാണ്, ഇവിടെ നിന്നും ഒരു നിമിഷം മതി നിന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കാൻ. ആരാണ് ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിധി പറയണേ, ശിവാനി നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്, കുറച്ച് ഓവറാവുന്നുണ്ട് എന്ന് പറയുമ്പോൾ നീയും നിന്റെ ഇവനുമാണ് കുറച്ച് ഓവറാവുന്നത്, ഈ വീട്ടിൽ നിന്നും ആരാണ് പുറത്തു പോകുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. ശിവാനി വിട്ടുകൊടുക്കാതെ പരസ്പരം അവരോട് പോരടിക്കുക തന്നെയാണ്. എന്നിട്ട് ഗൗതം പറയണേ, നീ കൂടുതൽ വേല ഇറക്കൊന്നും വേണ്ട, എങ്ങനെയാണ് ഞങ്ങളുടെ പ്രണവിനെ നീ വിവാഹം കഴിച്ചത് എന്നുള്ളത് നിനക്കറിയില്ലേ? നീ ഓരോ കള്ളത്തരം കാണിച്ചാണ് ഞങ്ങളുടെ പ്രണവിനെ വശീകരിച്ച് അവനെ മയക്കിയെടുത്തത്, എന്നിട്ട് ഇവിടെ വന്ന് അധികാരം കാണിക്കുന്നു, നീയാണ് ഇവിടെ കള്ളത്തരം കാട്ടി വന്നിട്ട് എല്ലാ സ്വത്തുക്കളും അനുഭവിക്കുന്നത് എന്ന് പറയുമ്പോൾ വസുന്ധരയ്ക്ക് അങ്ങ് ദേഷ്യം വരിക കേട്ടോ.
എന്താടി ശിവാനി നീ കിടന്ന് ചിലക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറു ശിവാനിയുടെ കൈ പിടിച്ച് നീ ഇങ്ങ് വന്നേ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പാറു ശിവാനിയുടെ കൈ പിടിച്ച് കൊണ്ടുപോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശിവാനി പാറുവിനെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പാറു നേരെ പോയി വീഴുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമിനങ്ങ് ദേഷ്യം വരിക കേട്ടോ. എന്നിട്ട് പാറുവിനെ ഗൗതം അങ്ങ് പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് പറയാണ്, എന്തൊക്കെയാടി നീ ഇവിടെ കാണിക്കുന്നത്? അധികാരവുമില്ലാത്ത എവിടെ നിന്നോ വലിഞ്ഞിന്ന് കയറി വന്നിട്ടും പോരാ, എന്നിട്ട് ഈ വീട്ടിലെ സ്വത്തുക്കളുടെ കാര്യത്തിൽ നീ തീരുമാനമെടുക്കുന്നോടി എന്നും പറഞ്ഞ് കഴുത്തിന് പിടിക്കാൻ കേട്ടോ. ശിവാനിയുടെ കഴുത്തിന് ഗൗതം അങ്ങ് പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും എല്ലാവരും കൂടി അങ്ങ് തടയാണ്. അങ്ങനെ ശിവാനി പറയാണ്, കഴുത്തിന് പിടിച്ച് ഗൗതം അമർത്തുന്ന സമയത്ത് ഈ വീട്ടിലെ ആരുമല്ലടാ, നീ എന്തിനാണ് ഈ വീട്ടിൽ വന്ന് ഇങ്ങനെ അധികാരം കാണിക്കുന്നത്? എന്റെ പ്രണവിൻ്റെയും ഐശുവിൻ്റെയും ഏട്ടനൊന്നുമല്ല നീ, നീ വെറും ഒരു ദത്തുപുത്രനാണ്. നിന്നെ അനാഥാലയത്തിൽ നിന്നുമാണ് എടുത്തോണ്ട് വന്നത്, അല്ലാതെ പാറു അമ്മയുടെയും ഗോപിനാഥ് അച്ഛൻ്റെയും മകനല്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗൗതം അങ്ങ് സ്റ്റക്ക് ആവുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം പെട്ടെന്ന് അങ്ങ് ഷോക്കായി നിൽക്കുകയാണ്. കേട്ടപ്പോൾ പ്രണവും വസുന്ധരയൊക്കെ ഷോക്കായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. എന്നിട്ട് ഗൗതം ആകാണ്ട് നിശ്ചലമായി നിന്ന് പോവാണ്. അപ്പോൾ വസുന്ധര പറയാ, ആരാടി നിന്നോട് ഇത് പറഞ്ഞത്? നീ എന്താടി ഇപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ് ശിവാനിയുടെ നേരെ വിരൽ ചൂണ്ടിയിട്ട് വസുന്ധര പറയണേ, നിന്നോട് ആരാടി ഇത് പറഞ്ഞത്? എന്താടി നീ കിടന്ന് പറയുന്നത്? നിന്നെ ഞാൻ കൊന്നുകളയും വേണ്ടാത്തത് പറഞ്ഞാൽ. എന്ത് അധികാരത്തിലാടി നീ ഗൗതം ഈ വീട്ടിലെ ആരുമല്ല എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ ആന്റിക്കൊന്നും അറിയില്ല, ആന്റിയെ ഇവരെല്ലാവരും കൂടി പറ്റിക്കുകയാണെന്ന് പറയുമ്പോൾ പ്രണവ് ചോദിക്കാണ്, ശിവാനി ഇനി എന്തൊക്കെയാണ് ഈ പറയുന്നത്? എൻ്റെ ഏട്ടനല്ല എന്നോ? എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ പ്രണവ്, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്, ഗൗതം ഈ വീട്ടിലെ ആരുമല്ല എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ ഗൗതം തളർന്നു പോവാണ്. എന്നിട്ട് ഗൗതം പറയണേ, എന്താ പാറു ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കുന്നത്? അപ്പോൾ ഞാൻ പാറുവിൻ്റെ മകനല്ലേ? അപ്പോൾ പാറു കരഞ്ഞുകൊണ്ട് പറയണം, അതേ മോനെ, നീ എൻ്റെ മകനാണ്, എൻ്റെ വയറ്റിൽ പിറന്ന എൻ്റെ മോനാണ്. ഇവളീ പറയുന്നതൊന്നും നീ വിശ്വസിക്കേണ്ട, ഇവളങ്ങനെ ഭ്രാന്തിയാണ്, ഇവൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും എന്ന് പറയുമ്പോൾ വസുന്ധര പറയണം, അതേ ഗൗതം, ഇവൾ പറയുന്നതൊന്നും നീ വിശ്വസിക്കേണ്ട, ഞങ്ങളുടെ വീട്ടിലെ മോനാണ് നീ എന്ന് പറഞ്ഞ് വസുന്ധരയൊക്കെ കരഞ്ഞോണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ശിവാനി പറയണ, ഗൗതം നിങ്ങളുടെ വയറ്റിൽ പിറന്നതാണെങ്കിൽ പ്രണവും ഐഷുവും എന്താ മാനത്ത് നിന്ന് പൊട്ടി വീണതാണോ? ഞാൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്, നിനക്ക് ആരുമില്ല, നിന്റെ അച്ഛനും അമ്മയും ആരാണെന്ന് പോലും ആർക്കും അറിയില്ല, നിന്നെ ഒരു ആശ്രമത്തിൽ നിന്നും ദത്തെടുത്തതാണ്. ഈ നിൽക്കുന്ന അമ്മയ്ക്കും അച്ഛനും കുട്ടികളില്ലാത്ത സമയത്ത് നിന്നെ ആദ്യമായി ആശ്രമത്തിൽ പോയി ദത്തെടുത്തു കൊണ്ടുവന്നതാണ്. നിന്നെ പ്രസവിച്ചത് ആരാണെന്ന് പോലും അറിയില്ല, ഏതോ ഒരുത്തിയാണ് നിന്നെ പ്രസവിച്ചത് എന്ന് പറയുമ്പോൾ പാറു നിർമ്മലയെ അങ്ങ് നോക്കുകയാണ്. അപ്പോഴൊക്കെ നിർമ്മല പൊട്ടിക്കരയാണ്. ഗൗതം ഗോപിനാഥിനെയും പാറുവിനെയും സങ്കടത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു പറയണേ, മോനെ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ഇവൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്, സ്വത്തുക്കളെല്ലാം ഇവളുടെ പേരിൽ എഴുതാത്തത് കൊണ്ട് ഇവൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. വാനി പ്ലീസ്, നീ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്നുള്ളത് ഗൗതമിനോടൊന്ന് പറ എന്ന് പറഞ്ഞ് യാചിക്കാൻ കേട്ടോ പാറു. അങ്ങനെ പാറു യാചിക്കുന്ന സമയത്തൊക്കെ ശിവാനി പറയണേ, ഇതെന്തിരിക്കുന്നു, അന്ന് ഞാൻ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞ സമയത്ത് ഗൗതം എന്റെ വയറ്റിൽ പിറന്നതല്ല എന്നുള്ളത് ഗൗതം ഒരിക്കലും അറിയരുത് എന്ന് പറഞ്ഞു. ഇപ്പം ഇതാ പറയുന്നു ഗൗതം എന്റെ മകനാണെന്നുള്ളത് ഗൗതമിനോട് ഞാൻ പറയാൻ പറയുന്നു. അപ്പോൾ ഞാൻ കള്ളം പറയണമെന്നാണോ ആൻറ്റി പറഞ്ഞു വരുന്നത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ പരിഹസിച്ചുകൊണ്ടാണ് ശിവാനി സംസാരിക്കുന്നത്. അതൊക്കെ കേൾക്കുന്ന സമയത്ത് ഗൗതം പൊട്ടിക്കരയാണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മകനല്ലേ, എന്നെ നിങ്ങൾ ദത്തെടുത്തതാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതും അത്രയും സങ്കടത്തോട് കൂടിയിട്ടാണ് ഗൗതം ചോദിക്കുന്നത്. അപ്പോൾ അത് കാണുന്ന സമയത്ത് പ്രണവിന് പോലും സങ്കടം വരിക കേട്ടോ. അങ്ങനെ പ്രണവ് അങ്ങ് കരഞ്ഞു പോവാണ്. നിധി പറയണേ, ഇതൊന്നും വിശ്വസിക്കരുത് ഗൗതം, ഇവൾക്ക് എന്നോടുള്ള പക കൊണ്ടാണ് ഇവൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് വിളിച്ച് പറയുന്നത്. ഇവൾ പറയുന്നതൊന്നും വിശ്വസിക്കരുത്. ഇവൾക്ക് ഞാൻ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്നും പുറത്താവണം, അതിനു വേണ്ടി കളിക്കുന്നതാണ് ഇതൊക്കെ എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയും, നിധി നീ ഒന്നും മിണ്ടാതിരിക്കും. അച്ഛാ ഞാൻ നിങ്ങളുടെ മകൻ തന്നെയല്ലേ, എന്താണ് ഇവൾ ഈ പറയുന്നത്? അച്ഛൻ എന്നോടൊന്നും പറയാനില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗോപിനാഥ് തലയും താഴ്ത്തി വിഷമത്തിൽ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതം പാറുവിനോട് ചോദിക്കുകയാണ്, ഈ ശിവാനി പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷേ പാറു എന്നോട് സത്യം പറയണം. കയ്യിലടിച്ച് പാറു എന്നോട് സത്യം പറ എന്ന് പറഞ്ഞ് കൈ നീട്ടുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ പാറു പൊട്ടിക്കരയാണ്. എന്നിട്ട് പറയാണ്, ഇല്ല മോനെ, നീ എന്റെ മോൻ തന്നെയാണെന്ന് പറയുമ്പോൾ എങ്കിൽ എന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യ് എന്ന് പറഞ്ഞ് പാറുവിന്റെ കൈ ഗൗതമിന്റെ തലയിൽ വെക്കാൻ കേട്ടോ. എന്നിട്ട് പാറുവിനോട് സത്യം ചെയ്യാൻ വേണ്ടി പറയാണ്. അപ്പോൾ പാറു പെട്ടെന്ന് കൈ പിടിച്ചങ്ങ് വലിക്കാൻ കേട്ടോ. എന്നിട്ട് കരഞ്ഞുകൊണ്ട് പാറു പറയാണ്, നീ എന്റെ മോനല്ല, എന്റെ വയറ്റിൽ പിറന്നതല്ല എന്നങ്ങ് അലറിക്കൊണ്ടാണ് കേട്ടോ പറയുന്നത്. അത് കേൾക്കുന്ന സമയത്ത് ഗൗതം അങ്ങ് ഞെട്ടിപ്പോവാണ്. അങ്ങനെ ഗൗതമിനോട് മനസ്സില്ലാ മനസ്സോടെ പാറുവിന് ആ സത്യം വെളിപ്പെടുത്തേണ്ടി വരികയാണ്. പാറു പൊട്ടിക്കരഞ്ഞോണ്ട് പറയണേ, ഇത്രയും കാലം ഇത്രയും വർഷം ഞങ്ങൾ മൂടി വെച്ച ഈ രഹസ്യം ഇവള് കാരണം എല്ലാം പുറത്തായല്ലോ എന്ന് പറഞ്ഞ് ശിവാനിയെ പാറു ഒരുപാടങ്ങ് അടിക്കാൻ. പാറുവിനാണെങ്കിലോ ഈ അവസ്ഥ പറഞ്ഞതോടുകൂടി പ്രണവൊക്കെ പൊട്ടിക്കരയാണ്. പ്രണവും വസുന്ധരയും ഒക്കെ കരഞ്ഞോണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. എന്നിട്ട് കേട്ടപ്പോൾ ഗൗതം ഒരു ഭ്രാന്തനെ പോലെ ചോദിക്കുകയാണ്, അപ്പോൾ പാറുവും ഈ നിൽക്കുന്ന അച്ഛനും എന്റെ അച്ഛനല്ലേ, അപ്പോൾ ഞാൻ ആരാണ്? അപ്പോൾ ഐഷുവും പ്രണവും എന്റെ കൂടപ്പറപ്പുകളല്ലേ, അപ്പോൾ എന്റെ അച്ഛനും അമ്മയും ആരാണ്? എന്റെ അച്ഛനും അമ്മയും എവിടെയാണ്? ഞാൻ ആരുടെ വയറ്റിലാണ് ജനിച്ചത് എന്നൊക്കെ ഒരു ഭ്രാന്തനെ പോലെ സങ്കടത്തോട് കൂടിയിട്ട് ഗൗതം ചോദിക്കാൻ കേട്ടോ. ആ സമയത്തൊക്കെ പാറുവൊക്കെ പൊട്ടിക്കരയാണ്. വസുന്ധരയ്ക്ക് എന്ത് പറയണമെന്ന് അറിയാതെ ഗൗതമിനെ ആശ്വസിപ്പിക്കാൻ പോലും കഴിയാതെ വസുന്ധരയും കരഞ്ഞു പോവാണ്. ഗൗതം എന്റെ അമ്മയാര്, ഞാൻ ആരുടെ വയറ്റിലാണ് ജനിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നിർമ്മലയുടെ വയറ്റിൽ അങ്ങ് കൈവച്ചിട്ട് പറയാണ്, എന്റെ മോൻ എന്റേതാണ്, എന്റെ മോൻ എന്റെ വയറ്റിലാണ് ജനിച്ചത്, എനിക്കത് ഇവിടെ പറയാൻ കഴിയില്ലല്ലോ. കരഞ്ഞുകൊണ്ട് നിർമ്മല വയറ്റിൽ കൈവെക്കുന്നത് കാണുമ്പോൾ പാറുവും നിധിയൊക്കെ കരഞ്ഞുകൊണ്ട് നിർമ്മലയെ നോക്കുകയാണ്. നിർമ്മല മനസ്സിൽ ചിന്തിക്കുകയാണ്, നിന്റെ അമ്മ ഞാനാണ് ഗൗതം, നീ എന്റെ വയറ്റിലാണ് ജനിച്ചത്, നിന്റെ അമ്മ ഞാനാണെന്ന് പറഞ്ഞ് നിന്നെ ഒന്ന് ആശ്വസിപ്പിച്ച് എനിക്കൊന്ന് ചേർത്ത് പിടിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ, അങ്ങനത്തെ ഭാഗ്യം കെട്ട അമ്മയാണ് നിന്റെ അമ്മ. എന്നിട്ട് ഗൗതം കരഞ്ഞുകൊണ്ട് പറയണേ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ നിധി, എന്താണ് ഈ സംഭവിക്കുന്നത്, ഇതൊക്കെ സ്വപ്നമാണോ എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര കരഞ്ഞുകൊണ്ട് പറയണ, അതേ ഗൗതം, ഇതെല്ലാം സ്വപ്നമായിട്ട് നീ കരുതണം. നീ ഈ വീട്ടിലെ മോനാണ്, ഈ വീട്ടിലെ മൂത്ത മകൻ നീ തന്നെയാണ്. അവൾ പറഞ്ഞതൊന്നും നീ കാര്യമാക്കരുത് എന്ന് പറയട്ടോ. എന്നിട്ട് വസുന്ധര ശിവാനിയുടെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് പറയണേ, ആരോട് ചോദിച്ചിട്ടാടി നീ ഇക്കാര്യം ഇവിടെ പറഞ്ഞത്? ഇത്രയ്ക്ക് മനസാക്ഷി ഇല്ലാത്തവളാണോടെ? 30 വർഷമായി എന്റെ സ്വന്തം മകനായി വളർത്തി വരുന്നതായിരുന്നു എന്റെ ഗൗതമിനെ. അവന്റെ തലയിൽ ഇടിവെട്ട് പോലെയല്ലടി നീ ഇക്കാര്യം പറഞ്ഞത്. നീ ഒരു മനുഷ്യജന്മം തന്നെയാണോടി എന്ന് ചോദിച്ച് വസുന്ധര ശിവാനിയുടെ നേരെ ദേഷ്യപ്പെടാണ്ടോ. എന്റെ മോൻ ഒരു ദത്തുപുത്രനാണെന്നുള്ളത് എനിക്കറിയാം. ഇത്രയും പ്രശ്നങ്ങൾ ഈ വീട്ടിലുണ്ടായിട്ട് പോലും ഇതുവരെയും ഞാൻ ആ കാര്യം വെളിപ്പെടുത്തിയിട്ട് പോലുമില്ല. എന്തിനാടി നീ ഇങ്ങനെ ചെയ്തത്? ഇതിനാണോ ഞാൻ നിന്നെ പ്രണവിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ വസുന്ധരയ്ക്കും ഇങ്ങനെ ദത്തുപുത്രനാണെന്നുള്ള കാര്യം അറിയാമായിരുന്നു, എന്നിട്ടാണ് എന്നെ അമ്മ സ്നേഹിച്ചത് എന്നുള്ളത് ഗൗതമിന് മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ ഗൗതം ചോദിക്കുകയാണ്, അപ്പോൾ അമ്മയ്ക്കും ഞാനൊരു ദത്തുപുത്രനാണെന്നുള്ളത് അറിയാമായിരുന്നു അല്ലേ? വസുന്ധര കരഞ്ഞുകൊണ്ട് പറയണ, അതേ ഗൗതം, എനിക്കറിയായിരുന്നു. എന്റെ ഏട്ടനും ഏട്ടത്തെയും കൂടി നിന്നെ ആശ്രമത്തിൽ നിന്ന് കൊണ്ടുവന്നത് എനിക്കറിയാമെന്ന് പറയുമ്പോൾ ഗൗതം അങ്ങ് ഷോക്കാവുകയാണ് വീണ്ടും. അങ്ങനെ ഗൗതം കരഞ്ഞുകൊണ്ട് നിധിയോട് പറയണ, നിധി നീ കേട്ടില്ലേ, എല്ലാവർക്കും ഞാൻ ഇവിടുത്തെ മകനല്ല, ഒരു അനാഥനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, പക്ഷെ എനിക്ക് മാത്രം അറിയില്ല. ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരരുതേ എന്ന് പറയുമ്പോൾ ശിവാനി പറയണ, അതിനെന്തിനാ നിധിയോട് പറയുന്നത്, നിധിക്കും നീ ഒരു അനാഥനാണെന്നുള്ളത് അറിയാം. അതും കൂടി കേട്ടപ്പോൾ ഗൗതം വീണ്ടും അങ്ങ് ഷോക്കായി പോവാട്ടോ. അപ്പോഴത്തേക്കും വസുന്ധര ഇവളുടെ തലയിൽ കളിമണ്ണാണോ എന്നുള്ള ഭാവത്തിൽ ദേഷ്യത്തിൽ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി ശിവാനിയുടെ കഴുത്തിന് കയറി അങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് കഴുത്തങ്ങ് അമർത്തുകയാണ്. നീ ഇത്രയ്ക്ക് മഹാപാപിയാണോ, നിന്നെ ഇന്ന് ഞാൻ കൊന്നു കളയും എന്ന് പറഞ്ഞ് ശിവാനിയുടെ കഴുത്ത് പിടിച്ച് നിധി അങ്ങ് അമർത്താണ്. അങ്ങനെ എല്ലാവരും മറച്ചു വെച്ച ആ വലിയ രഹസ്യം ഗൗതം അറിയാണ്.